റിപ്പബ്ലിക് ദിനത്തിന്റെ ഭാഗമായി രാജ്യതലസ്ഥാനമായ ന്യൂഡൽഹിയിലെ ആഘോഷ പരിപാടികളിൽ ചിലങ്കയണിയാനുള്ള ഒരുക്കത്തിലാണ് പുനലൂർ സ്വദേശിനിയായ ആദിലക്ഷ്മി. ഇത്തവണ കേരളത്തെ പ്രതിനിധീകരിച്ച റിപ്പബ്ലിക് ദിന പരേഡിൽ പുനലൂർ ഗേൾസ് ഹൈസ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനി വെട്ടിപ്പുഴ സൗത്ത് ഞാറമൂട്ടിൽ വീട്ടിൽ ജി ജയപ്രകാശിന്റെയും കെ ശാലിനിയുടെയും മകൾ എസ് ആദിലക്ഷ്മിയും ഉണ്ടാകും.
ആ ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. എൻ സി സി ഡാൻസ് ഒക്കെ ഉണ്ടെന്ന് ഏഹ്, അധികം അറിഞ്ഞുകൂടായിരുന്നു. പിന്നെ ഇങ്ങനെ ചാൻസ് ഒക്കെ ഉണ്ടെന്ന് അറിഞ്ഞ് കൾച്ചറിന്. ഏഹ്, കേരള ലക്ഷദ്വീപ് ഡയറക്ടറേറ്റിന്റെ അണ്ടറിലാണ് കൊല്ലം ഗ്രൂപ്പ്. അഞ്ച് ഗ്രൂപ്പ് ഉണ്ട്. അതിൽ കൊല്ലം ഗ്രൂപ്പിന്റെ അണ്ടറിലാണ് വരുന്നത്. കൊല്ലം ഗ്രൂപ്പിൽ തന്നെ ഓരോരോ ബറ്റാലിയൻ വൈസ് തിരിച്ചിട്ടുണ്ട്. ആ ബറ്റാലിയനിൽ ത്രീ കേരളയിലാണ് ഞാൻ, ത്രീ കേരള ഗേൾസ്, അതിൽ അതിലാണ് ഞാൻ ഉള്ളത്. ഞങ്ങൾ ആദ്യം C A T C camp attend ചെയ്ത്, അങ്ങനെ ഏഹ്, ഞാനിപ്പോൾ ഒമ്പത് ക്യാമ്പ് അറ്റൻഡ് ചെയ്ത്. ഞങ്ങൾ എച്ച് എം സുജാദേവി ടീച്ചറാണ് ഞങ്ങളുടെ സ്കൂളിൽ എ എൻ ഒ. അപ്പം ടീച്ചർ ടീച്ചറും കൂടെ ചേർന്നാ ഞാൻ ഇത്രയും ഹെൽപ്പ് ചെയ്ത്. പിന്നെ എൻ സി സി അവിടുത്തെ ജീന മിസ്, ദിലീഷ് സാബ്, അങ്ങനെ കുറേ പേരുണ്ട്. സി ഒ സാബ്, രാജീവ് സാബ്, അങ്ങനെ കുറേ പേരുണ്ട്. അവരുടെയൊക്കെ സപ്പോർട്ടില്ലാതെ ഇത്രയും ദൂരമൊന്നും എത്താൻ പറ്റില്ല. ഏഹ് ഇങ്ങനെ ഞങ്ങളുടെ ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ അഞ്ജന ടീച്ചർ, പിന്നെ അവിടുത്തെ ഞങ്ങളുടെ സ്കൂളിലെ കുറേ ടീച്ചർമാർ, അവരുടെ ഒന്നും സപ്പോർട്ടില്ലായിരുന്നെങ്കിൽ, പിന്നെ ഞങ്ങളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ, അവരുടെയൊക്കെ സപ്പോർട്ടില്ലെങ്കിൽ ഒരിക്കലും എത്താൻ പറ്റില്ലായിരുന്നു.
എൻ സി സി കേരള ലക്ഷദ്വീപ് ഡയറക്ടറേറ്റിന്റെ ഭാഗമായി ദേശീയ റിപ്പബ്ലിക് ദിന റാലിയിലും നൃത്തം, ബാലെ, ദേശീയോദ്ഗ്രഥന പ്രോഗ്രാം ഉൾപ്പെടെയുള്ള സാംസ്കാരിക പരിപാടികളിലും പ്രധാനമന്ത്രിയുടെ റാലിയിലും പങ്കെടുക്കുന്നതിനായി എട്ടു മാസമായി നടന്ന വിവിധ സ്ക്രീനിംഗ് പരിശോധനയിൽ നിന്നും തെരഞ്ഞെടുത്ത അന്തർ സംസ്ഥാന സംഘത്തിലാണ് ആദിലക്ഷ്മിയും ഉൾപ്പെട്ടിരിക്കുന്നത്. രാജ്യത്തെ പതിനേഴ് എൻ സി സി ഡയറക്ടറേറ്റുകളിൽ നിന്നുള്ള കേഡറ്റുകൾ പങ്കെടുത്ത ദേശീയതല മത്സരങ്ങളിലും പങ്കാളിയാകുവാൻ ഗോൾഡൻ സർജന്റ് റാങ്കിലുള്ള ആദിലക്ഷ്മിക്ക് കഴിയും. ഗേൾസ് ഹൈസ്കൂളിലെ പ്രഥമാധ്യാപിക കൂടിയായ എൻ സി സി ഓഫീസർ സുജാദേവി നേതൃത്വം നൽകുന്ന സ്കൂൾ കൊല്ലം ത്രീ കെ ഗേൾസ് ബറ്റാലിയന്റെ ഭാഗമായി ക്യാമ്പിലേക്ക് അയച്ചതിനെ തുടർന്നാണ് നൃത്തത്തിലെ മികവ് പുലർത്തിയതിന്റെ അടിസ്ഥാനത്തിൽ കൾച്ചർ വിഭാഗത്തിലേക്ക് ആദിലക്ഷ്മിക്ക് അവസരം ലഭിച്ചത്. തുടർന്ന് വിവിധ തലങ്ങളിൽ ചിട്ടയായ പരിശീലനങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയ ശേഷം നടന്ന മത്സരങ്ങളും കൊല്ലം ഫാത്തിമ മാതാ കോളേജിൽ നടന്ന ഇന്റർ ബറ്റാലിയൻ മത്സരവും കൊച്ചി നാവിക ആസ്ഥാനത്ത് നടന്ന ഇന്റർ ഗ്രൂപ്പ് മത്സരവും വിജയിച്ച ആദിലക്ഷ്മി തിരുവനന്തപുരം പാങ്ങോട് സൈനിക കേന്ദ്രത്തിലെ ഡയറക്ടറേറ്റ് നടത്തിയ പ്രീ ആർ ഡി സി ക്യാമ്പും വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. എൻ സി സി പരിശീലനം നേടിയവരുടെ ഏറ്റവും മികച്ച അവസരമാണ് ഡൽഹിയിലെ റിപ്പബ്ലിക് ദിന റാലിയും സാംസ്കാരിക പരിപാടികളും.
പതിനൊന്ന് വർഷമായി പുനലൂരിലെ ശ്രീസായി ഡാൻസ് സ്കൂളിലെ ഡി ജ്യോതിയുടെ ശിക്ഷണത്തിൽ നൃത്തമഭ്യസിക്കുകയാണ് ആദിലക്ഷ്മി. ഇനി ന്യൂഡൽഹിയിലെ തുടർ പരിശീലനം നേടിയ ശേഷമാകും ദേശീയതല മത്സരങ്ങളിലും പിന്നീട് റിപ്പബ്ലിക് ദിന റാലിയിലും തുടർന്ന് പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിലും സാംസ്കാരിക പരിപാടികളിലും ആദിലക്ഷ്മി കൂടി അംഗമാകുക. പുനലൂർ നഗരസഭ പ്രതിപക്ഷ നേതാവ് ജി ജയപ്രകാശിന്റെയും തെന്മല യു ഐ ടിയിലെ പ്രിൻസിപ്പൽ ഇൻചാർജ് കെ ശാലിനിയുടെയും മകളാണ് ആദിലക്ഷ്മി. സെന്റ് തോമസ് സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി എസ് ദുർഗാലക്ഷ്മിയാണ് സഹോദരി. Fox T V news bureau, Punalur.